ഇത്രയും ദിവസം ഞാൻ പറഞ്ഞ് മുടി വളർത്തി കെട്ടാനൊന്നും സമ്മതിക്കുന്നില്ല, അതൊന്നും ഇഷ്ടമല്ല, അതിങ്ങനെ വെറുതെ ഇങ്ങനെ നിവർത്തിയിടണം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, കുഴപ്പമില്ല, പോയി മുറിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. സമ്മതിച്ചു. ഇന്നിതാ മുടി മുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതണ്ടാ, ഇതാ ഇത്രയായി.
വായിലേക്ക്
ഇത് നിൽക്കുന്നില്ല എന്നേ, സമ്മതിക്കുന്നില്ല.
ഇതണ്ട.
എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമില്ലേ? ഇതണ്ട, കണ്ട,
ഇങ്ങനെ കെട്ടി തൂക്കില്ല.
സമ്മതിക്കുന്നില്ല. എന്തായാലും പോവുകയാണ് മുടി മുറിക്കാൻ വേണ്ടി. ഇനി എന്തായാലും പോയിട്ട് വരട്ടെ സാറല്ല. എന്തായാലും മലക്കും കൂടെ പോയി വന്നു. അപ്പോൾ പിന്നെ ആ ഒരു പേരും പറഞ്ഞ് ഇതുണ്ടാ കണ്ടാ, ഇതാ ഇത്ര ഉണ്ടായിന്നേ, ഇതാ കണ്ടാ, ഇത് എന്ത് രസം നോക്കി ഇങ്ങനെ കെട്ടുമ്പോൾ ഭയങ്കര ഭംഗിയില്ലേ?
കോഴിയുടെ അങ്കവാല് പോലെ.
പക്ഷെ സമ്മതിക്കുന്നില്ല എന്ന്, മുടി ഇതാക്കുന്നില്ല. ഇനി പോയിട്ട് മുടി മുറിച്ച് ശേവലം ചെയ്ത് വരട്ടെ. അപ്പോൾ നമുക്ക് എന്നിട്ട് കാണാം.
എങ്ങനെയുണ്ട്?
മുടി വെട്ടി, മുടി വെട്ടി, മുടി വെട്ടി. ഇനി താടിയുണ്ട്.
ഇത് തല മുടിയും വെട്ടി ഷേവിങ് ചെയ്ത് കുട്ടപ്പനായി ഇല്ലേ? എന്താ കുട്ടപ്പനായി.
കുട്ടപ്പ ആരാ ഈ കുട്ടപ്പ?
അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ,
ഡിങ്കപ്പാ.
മത്തായിച്ചേട്ടൻ്റെ ചേട്ടൻ, കുട്ടപ്പൻ ചേട്ടൻ.
അപ്പൊ കണ്ട, ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് വളർത്തി എടുത്ത് വലുതാക്കി, അത് വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ്
കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി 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 എന്നെ സന്യാസിയാക്കാൻ വേണ്ടി ഇരുന്നതാ.
ആ, ശരിക്കും അതായിരുന്നല്ല, സന്യാസിയാക്കിയാൽ മതിയായിരുന്നു, സന്യാസി.
ഞാനാ ബാ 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 ബാ.
ഇതാ രണ്ടെണ്ണം. നടക്കാനും വിടൂല, ഇരിക്കാനും വിടൂല. ഇങ്ങനത്തെ ഒരു കുരുത്തക്കേടുള്ള പിള്ളേരെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാ?
ഇത് നോക്കട്ടെ നോക്കട്ടെ.
തല്ലുവിടാൻ പോന്ന, ആ തല്ലുവിടാൻ പോന്നുണ്ടാ ഡിങ്കപ്പം തല്ലുവിടാൻ പോന്നുണ്ടാ.
വാ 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 വാ
എങ്ങനെയെങ്കിലും തല്ലുവിടണേ അവളോട്. പടിയാവും, പടിയാവേ, അടിയാവേ.
ആ ആ ഡാ, ഡാ.
ഡിങ്കപ്പാ, ഇവനെ കൊണ്ട് തോറ്റ്.
അവൻ ഓട്ടാൻ ചെല്ലണത് അതുണ്ടോ?
അവനിങ്ങനെ വെറുതെ പോയിട്ട് ഞോണ്ടുന്നേ.
ഡാ, ഡാ.
കണ്ടാ ശരി, കണ്ട കണ്ട കണ്ട,
ഡാ, ഡാ, ഡാ. പോടാ, പോടാ.
ഡിങ്കപ്പനെ സഹിക്കുന്നില്ല.
പോടാ, പോടാ. കുഞ്ചു.